അപ്പം നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Lokah Part One കാണാൻ പോവാണ്. അനിയന്മാർ ചെങ്ങന്നൂർ തിയേറ്ററിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ചെങ്ങന്നൂർ വേറെ ചെങ്ങന്നൂർ തന്നെ വേറൊരു സ്ഥലത്ത് ഒരു എമർജൻസിക്ക് വന്നതാണ്. ഇവിടുന്ന് നേരെ ഇനി നമുക്ക് തിയേറ്ററിലോട്ട് പോകാം. തിയേറ്ററിൽ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടെ രണ്ട് അതിൻ്റെ അനിയന്മാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നേരെ നമുക്കിനി തിയേറ്ററിൽ പോയിട്ട് നമുക്ക് വരാം. ബാ. അപ്പോൾ അറ്റ് ലാസ്റ്റ് തിയേറ്ററിൽ വന്നിറങ്ങി. ഇനിയിപ്പം അനിയന്മാരകത്ത് എവിടെയോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അവന്മാരെ ഇനിയും പോയി പൊക്കണം. വണ്ടി പാർക്ക് ചെയ്തവിടെ. ഇനിയിപ്പം നേരെ അങ്ങോട്ട് അനിയന്മാരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ വരാം. അപ്പം ചേ അനിയന്മാരെ രണ്ടിനും കിട്ടിയിട്ടുണ്ട്. ഇവന്മാരുടെ ചേട്ടനാണ് സൗദി എൻ്റെ കൂടെ പടത്തിനകത്ത് പടം കാണാൻ വന്നിട്ടുണ്ട്, ജിജോ. എല്ലാവർക്കും അറിയായിരിക്കും. അവൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഇവൻ അപ്പു, ഇത് അച്ചു. അപ്പം ഇപ്പം ഞങ്ങൾ തിയേറ്റർ എത്തി. തിയേറ്റർ പറയുന്നുണ്ട് സി സിനിമാസ്, സാധാരണ സിനിമ വരുന്ന തിയേറ്റർ. നമുക്കിനി അകത്ത് കയറി പടം ഇപ്പം രണ്ടമ്പതിനെ തുടങ്ങാനായിരുന്നത്. അപ്പം അകത്ത് കയറിയിട്ട് ഞങ്ങൾ വരാം. തൊട്ട് ഫ്രണ്ടിൽ ഗൈസ് നോക്കി രണ്ടെണ്ണം താണ്ടിരിക്കുന്നു. ടിക്കറ്റ് നോക്കുക തൊട്ട് ഫ്രണ്ടിൽ. ഇനി ഇങ്ങനെ ഇരുന്ന് സ്ക്രീൻ കാണണം. അവസ്ഥ ആലോചിച്ചാണ്. ആ നോക്കാം നോക്കാം നോക്ക് നോക്കാം. അങ്ങനെ അറ്റ്ലാസ്റ്റ് പടം കണ്ട് ഇറങ്ങി. അധികം ക്ലിപ്സും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല, ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അധികം ക്ലിപ്സും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല. ബൈ the way guys, പടത്തിന്റെ റിവ്യൂ ഞാൻ വീട്ടിൽ ചെന്നിട്ടിരുന്ന് ഡീറ്റെയിൽ ആയിട്ടിടാം. ഡേ, ഇത് മലയാളം പടം ഓടേ. സത്യമായിട്ടും എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ഞാൻ ഇടാം. ഓക്കെ. അപ്പം ഇപ്പം ഞാൻ നേരെ പോയിട്ട് അമ്മ ഒരു സ്ഥലം വരെ കൊണ്ടുവിട്ടിട്ടുണ്ട്. അപ്പം അവിടുന്ന് അമ്മയൊന്ന് പോയി പൊക്കട്ടെ. അമ്മയൊന്ന് പോയി പൊക്കിയിട്ട് നേരെ വീട്ടിൽ അമ്മയെ കൊണ്ട് പോകണം. എന്നിട്ട് ഞാൻ വരാം ഗൈസ്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് വരാം. അപ്പം ബാ. ഹോ, അപ്പം അതാണ്ട് വീട്ടിലെത്തി. അപ്പം നമുക്ക് നേരെ പടത്തിന്റെ റിവ്യൂയിലോട്ട് കടക്കാം. Lokah chapter one, directed by Dominic Arun. പുള്ളിയുടെ നേരത്തെ ഞാൻ ഉള്ള പടം ഞാൻ ലിസ്റ്റ് നോക്കിയപ്പം തരംഗം എന്ന് പറഞ്ഞ ടോവിനോട് ഒരു പടം മാത്രമേ പുള്ളിക്കാരൻ നേരത്തെ ചെയ്തിട്ടുള്ളതായിട്ടാണ് ഞാൻ I M D B D ബിക്കകത്ത് കണ്ടത്. അപ്പം ബ്രോ, എന്തരടെ പണി വെച്ചേക്കുന്നത്? ഇതിനു വേണ്ടി ഫണ്ടിറക്കിയ ദുൽഖർ അപാര ധൈര്യം. ഇതുപോലെ എടേ നിങ്ങളൊന്ന് ആലോചിക്കുക, പണ്ട് നമ്മൾ എവിടെയോ കേട്ട് മറന്ന ഒരു ഫാന്റസി സ്റ്റോറി, ഒരു ഫാന്റസി സ്റ്റോറി, ആ ഒരു സ്റ്റോറിയെ എടുത്ത് എലാബറേറ്റ് ചെയ്ത് ഇന്നത്തെ ഒരു ജനറേഷനിലുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ലിറ്ററലി ഇതാണ് സ്റ്റോറി. പക്ഷെ ഗൈസ്, എടുത്ത് വെച്ചേക്കുന്ന രീതി ലിറ്ററലി എനിക്ക് ഇടയ്ക്കാവുമ്പോൾ ഡൗട്ട് അടിക്കുന്നത്, ഇത് ശരിക്കും മലയാളം. ഫസ്റ്റ് ആ ഒരു ടൈറ്റിൽ കാർഡിന്റെ സീൻ കാണുമ്പോൾ തന്നെ നമ്മൾ കരുതും. ഞാൻ ഞാൻ തൊട്ടപ്പുറത്തിന് എന്റെ അനിയനോട് പറയും, എടാ ഇതൊരു മലയാളം പടം ഓടേ.
ലിറ്ററലി ഞാൻ അങ്ങനെ തന്നെ ആലോചിച്ചു പോയി. അതേപോലെ പറയാതിരിക്കാൻ വയ്യ guys, Kalyani Priyadarshan, my god, you are just literally awesome. അത് പറയാതിരിക്കാൻ വയ്യ. കല്യാണി പ്രിയ പുള്ളിക്കാരുടെ എനർജി ലെവൽ എന്ന് പറഞ്ഞ എടേ സ്റ്റണ്ടൊക്കെ എന്തുവാടെ ചെയ്ത് വെച്ചേക്കുന്നത്. ലിറ്ററലി നമ്മൾ കണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ലിറ്ററലി നമ്മൾ വാ തുറന്നിങ്ങനെ ഇരുന്നു പോകും. അതുപോലത്തെ സ്റ്റണ്ട് സീൻസും ഫൈറ്റ്സും എല്ലാം കൊണ്ടും കിട്ടിയില്ല സാധനം. അതേപോലെ നസ്ലിനായാലും ചന്തു സലീംകുമാർ ആയാലും അതേപോലെ അരുൺ കുര്യൻ, ഇവരുടെ മൂന്ന് പേരുടെയും കോംബോയും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ B G M score, background score, എൻ്റെ ജേക്സ് ബിജോയ് അണ്ണ എന്തുവാടെ പടച്ചു വിട്ടേക്കുന്ന ബി ജി എം ഒക്കെ. നമ്മളിങ്ങനെ മറ്റേ കാന്താരൊക്കെയാണ്, മറ്റേ കാന്താര മറ്റേ കെ ജി എഫ് ഒക്കെ ആണ് മറ്റേ ഡാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജിമ്മിന്റെ ഐറ്റം ഉണ്ടല്ലോ. ലിറ്ററലി ത്രൂ ഔട്ട് the പടം മുഴുവൻ ഇതാണ്. ഇതിനിടയിൽ സർപ്രൈസ് ആയിട്ടൊരു ക്യാരക്ടർ കിടപ്പുണ്ട്. അതാരാണെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ സ്പോയിലർ വീഡിയോ ചെയ്ത് ചെയ്യണേ, അല്ലെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ ലാസ്റ്റ് സ്പോയിലർ ആയിട്ട് എനിക്ക് ഡൗട്ട് മാത്രം ഞാൻ പറയാം. പക്ഷെ അതാവാനും ചാൻസ് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷേ ബാക്കി എടേ നിങ്ങൾ പുറത്തെ ഇൻഡസ്ട്രിയിലോട്ട് പോയി നോക്കിയിട്ട് വൻ ഹൈപ്പിൽ വലിയ നടന്മാരെയൊക്കെ കൊണ്ടുവന്ന് പടങ്ങൾ പുറത്തെ ഇൻഡസ്ട്രിക്കാർ നിങ്ങളൊന്ന് കണ്ട് പഠിക്ക്. കഴിഞ്ഞ ദിവസം ഒരു പടം ഇറക്കിയായിരുന്നു, വൻ ക്യാരക്ടറൊക്കെ ഒരുപാട് പുറത്തുനിന്നുള്ള വലിയ നടന്മാരെയൊക്കെ കൊണ്ടുവന്നൊരു പടം ഇറക്കി. പടത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ എടാ ഇതിനകത്ത് ക്യാരക്ടർ പുറ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങ് വമ്പൻ ലെവൽ കാസ്റ്റിംഗ്, നല്ല പടം പൊട്ടുന്ന രീതിയിലുള്ള കാസ്റ്റിംഗ് ആണ് കാസ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ആ കാസ്റ്റ് ചെയ്തെല്ലാം നല്ല പക്കയായിട്ട് കാസ്റ്റ് ചെയ്തവർക്കെല്ലാം നല്ല കിടില റോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു സീരീസിനകത്ത് ഈ ഒരു ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ, Chandra എന്ന് പറയുന്ന പാർട്ട് കാണുമ്പോൾ നമുക്ക് ആളെ ആ ആളുടെ റോൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനുള്ള സെക്കൻഡ് പാർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൺഫേം ആണ്. അങ്ങനത്തെ ലെവൽ ക്യാരക്ടേഴ്സും കാര്യങ്ങളും. ഇടയ്ക്ക് പിന്നെ ടോവിനോ വന്നിട്ട് ചില കോമഡി കോമഡി പരിപാടികൾ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും കണ കോമഡീസ് ആയാലും എല്ലാവരും കണക്ട് ആവുന്ന രീതിയിലുള്ള കോമഡീസ്. അതേപോലെ ഫ്ലാഷ് ബാക്ക് പറയുമ്പോഴായാലും എല്ലാ നറേഷനും കാര്യങ്ങളൊക്കെ. വിജയരാഘവൻ ചേട്ടൻ വന്നിട്ടൊരു നറേഷൻ ഉണ്ട് എൻ്റെ മോനെ. ആ സമയത്ത് ഒരു കൊച്ചു കൊച്ചു, ആ കൊച്ചിന്റെ പേര് എനിക്ക് സത്യമായിട്ട് എനിക്ക് ആ കൊച്ചിന്റെ പേര് എനിക്കറിയത്തില്ല. ആ കൊച്ചിന്റെ ഫൈറ്റ് സീനൊക്കെ യോ ലിറ്ററലി നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് രോമാഞ്ചം, കൺഫേം രോമാഞ്ചമാണ്. ഈ സാധനം തിയേറ്ററിൽ നിങ്ങൾ പോയി കണ്ടില്ലേ നഷ്ടം എന്ന് പറഞ്ഞാൽ പരമ നഷ്ടമാണ്. അങ്ങനെ തന്നെ ഞാൻ പറയും. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല ഗൈസ്. ഇത് അങ്ങനെ ഞങ്ങൾ ഒരിക്കലും ഞാൻ പറയത്തില്ല. എനിക്ക് ഇതുപോലൊരു പടമൊക്കെ മലയാ മലയാള ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ പടമൊക്കെ ഇറങ്ങുമെന്ന് പറയുന്നത് എൻ്റെ അണ്ണ ലെവല് മാറിക്കൊണ്ടിരിക്കും. മലയാള ഇൻഡസ്ട്രിയുടെ ലെവല് മാറിക്കൊണ്ടിരിക്കുക ലിറ്ററലി. നമ്മൾ രോമ എനിക്ക് ആ ഫസ്റ്റ് ആ ഒരു ടൈറ്റിൽ കാർഡ് കാണിക്കുന്നതിന് മുമ്പത്തെ സീൻ വന്നപ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം അടിച്ച് ഞാൻ ചോദിച്ചു, എടാ ഇത് മലയാളം പടം തന്നെയോടെ എന്ന് ഞാൻ ചോദിച്ചു. അതുപോലെ ഹോളിവുഡ് ലെവൽ സ്റ്റാൻഡേർഡിലൊരു പടം സത്യമായിട്ടും ആ ഡൊമിനിക് അരുൺ ബ്രോ പൊളിച്ചു. നിങ്ങളെടുത്ത ധൈര്യം, ആ ഒരു എഫോർട്ട് ഹാറ്റ്സ് ഓഫ്. സത്യമായിട്ടും കിട്ടില്ല പടം. പോയി കണ്ടില്ല നിങ്ങൾക്ക് വൻ നഷ്ടമാണ്. തിയേറ്ററിൽ തന്നെ പോയി ഇപ്പം തന്നെ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാണാൻ പറ്റും, കാണാൻ പോയി കണ്ടു. വൻ നഷ്ടമാണ്, കണ്ടില്ല വൻ നഷ്ടമാണ് സത്യമായിട്ടും. അപ്പം മറ്റൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം ഞാനിപ്പോൾ പോയി ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ചാച്ചട്ടെ. ബൈ.